Hi, welcome to LAAROZA. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് സ്റ്റിച്ചഡ് ആയിട്ടും അൺസ്റ്റിച്ചഡ് ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഹെവി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ല പാനൽ കട്ടിൽ ജോർജറ്റിൽ വരുന്ന ഒരു ടൈപ്പായിരുന്നു. പാനൽ കട്ടും ആ, പിന്നെ ആ ഒരു വർക്ക് കുറച്ചും കൂടെ ഹെവി തന്നെയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് അതിന്റെ തന്നെ ആ, നമുക്ക് റീസണബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അന്ന് ആയിരത്തി എണ്ണൂറ്റി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റേറ്റ് വന്നിട്ടുള്ളത് ആ, നമുക്ക് ഈ ഒരു എ ലൈൻ ടോപ്പും അതിന്റെ കൂടെ ഹെവി ആയിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോളിനും കൂടെ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. സ്റ്റിച്ചിഡിന്റെ റേറ്റ് ആണ് പറഞ്ഞത് ആയിരത്തി മുന്നൂറ്റി അമ്പത്. അൺസ്റ്റിച്ചഡ് വരുമ്പോൾ നിങ്ങൾക്ക് ട്രിപ്പിൾ നയൻ ആണ് കിട്ടുന്നത്. സെയിം പോലെ തന്നെ നമുക്ക് ആ, മൂന്നര മീറ്ററിൽ മെറ്റീരിയലും വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ രണ്ടര മീറ്ററിൽ ഇതേപോലെ ഹെവി ആയിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഷോളുണ്ട്. നല്ല ഭംഗിയുള്ള എ ലൈൻ കട്ടിങ്ങിൽ അത്യാവശ്യം നമുക്കൊരു ഫോർട്ടി എയ്റ്റ് ഒക്കെ വരുന്ന രീതിയിൽ ലെങ്ത് വരുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. ആ, പിന്നെ അതേ നമുക്ക് വൺ ലെയർ ഇടാനായാലും ഇപ്പൊ ഞാൻ വെയർ ചെയ്തിട്ടുള്ള പോലെ ഇടാനായാലും നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൽ നാല് ഷെയ്ഡ്സ് വരുന്നുണ്ട്. നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുമ്പോൾ ഇത് മെറ്റീരിയൽ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, സ്റ്റിച്ചഡും അൺസ്റ്റിച്ചഡും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ആക്കുകയാണെങ്കിൽ സ്റ്റിച്ചഡ് ആയിട്ടും അൺസ്റ്റിച്ചഡ് ആയിട്ടും കിട്ടും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. സെയിം തന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള പോലെ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഇതാണ് നമുക്ക് സ്ലീവിലോട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് മെറ്റീരിയൽ ആണെങ്കിൽ ഇത്രയും ഹെവി ആയിട്ട് ഈ ഒരു മെറ്റീരിയലിൽ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളതിന് ട്രിപ്പിൾ നയനും പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഷോളും വരുന്നുണ്ട്. ഷോൾ ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല. അതിന്റെ കൂടെ ഷോളും ഹെവി ആയിട്ട് ഈ ഒരു സെയിം പോലെ വർക്ക് ചെയ്തത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്യുവർ ബ്ലാക്ക്, അതായത് ജെറ്റ് ബ്ലാക്കിലും വന്നിട്ടുണ്ട്. കണ്ടോ, വർക്കൊക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആ, നമുക്കിതിൽ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്ക് ചാർട്ട് വേണ്ടവർക്കും ക- വരുന്നുണ്ട്, അതേപോലെ തന്നെ ലൈറ്റ് ചാർട്ട് വേണ്ടവർക്കും വരുന്നുണ്ട്. ലാസ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ശരിക്കും ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതാ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിച്ചഡ് ആയിട്ടുള്ളതിന് വൺ ത്രീ ഫൈവ് സീറോ ആണ് റേറ്റ് വരുന്നത്, വിത്ത് ഷോളാണ്. അൺസ്റ്റിച്ചഡ് ആയിട്ട് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഏത് വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിന്റെ കൂടെ ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ ബോട്ടം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബോട്ടം നിങ്ങൾക്ക് ബുക്കാക്കാം. ഷോപ്പിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ നിങ്ങൾക്ക് ബോട്ടം അടിക്കാൻ വേണ്ടിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽ ആയിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.